എടോ, ഈ പാർട്ടി ആ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ എടുക്കുന്ന നിലപാടിൽ ഈ ഈ കാണിക്കുന്ന പരിപാടികളെ കുറിച്ച് തൻ്റെ അഭിപ്രായം എന്താ?
ആ
സി പി എം പോലത്തെ ഒരു ഇടതുപക്ഷ ഏ
എൻ്റെ സി പി എമ്മിനെ വിട്ടേക്ക്. ഈ ഒരു കമ്മ്യൂണിസ്റ്റ്, ഏ വെറുതെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ടിരുന്നോ സി പി എമ്മോ സി പി ഐയോ അതൊന്നുമല്ലല്ലോ നമ്മളെ പ്രശ്നം.
ആ ആ ഉം, ഉം.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ചെയ്യാൻ പാടില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ചെയ്യാൻ പാടില്ലാത്തെല്ലാം ചെയ്യും. മനസ്സിലായോ?
ഓക്കെ.
അത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ പോയാൽ കുഴപ്പമില്ല.
ആ
പക്ഷെ ചെയ്യേണ്ടാത്ത കാര്യം ഭയങ്കര കാര്യമായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരനൊന്നും അല്ല.
ഓക്കെ.
ഇവരെല്ലാവരും ഇപ്പോൾ ഒരുമാതിരി മുതലാളിമാരായേക്കുവാ.
ഉം.
മനസ്സിലായോ? തൊഴിലാളി ഐക്യം എവിടെ?
സിന്ദാബാദ്.
അതില്ല.
മുതലാളിത്തത്തിൻ്റെ സർവാധിപത്യമാണോ വീണ്ടും നടക്കുന്നത് ഇവിടെ?
ആ വീണ്ടും കറങ്ങി തിരിഞ്ഞെല്ലാം അവിടെ എത്തി. ശ്രീനാരായണ ഗുരു ദൈവ ദേവനാണെന്നൊക്കെ പറയുന്നവരുണ്ട്.
ഉം, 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 ഉം.
മനസ്സിലായോ? അങ്ങനെ ഒരു ഒരു ചെറിയൊരു ഐഡിയോളജി കോൺഫ്ലിക്റ്റ് ആയിപ്പോയി.
ആശയ ആശയപരമായിട്ട് വേറെ എവിടെ എത്തിയെന്ന് തോന്നുന്നു അല്ലേ?
കോൺഫ്ലിക്റ്റ് ആശയമില്ല.
ആശയമില്ല,
ആശയത്തിനൊക്കെ ഒരുപാട് ദൂരത്ത് പോയിരിക്കുന്നു. അവർ മറന്നിരിക്കുന്നു. അവർ മറന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
വഴി മാറിപ്പോയി.
വഴി മാറിപ്പോയി.
ജി പി എസ് ഇട്ട് വരേണ്ട വരും ഇനി പുറത്തോട്ട്.
വലിയ പാടാ, അത് ഓർമ്മിപ്പിക്കണം.
ഉം.
ദൂരെ വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം
ഉയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പുഞ്ച നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വെച്ച വാക്കുകൾ. ലാൽ സലാം.
ഒന്ന് ഓർത്തോ, മറക്കരുത്.
ഉം.
അത്രയെങ്കിലും ഓർക്കണം. പിന്നെ ഇനി കോൺഗ്രസ്, ഇനി കോൺഗ്രസ്സുകാർക്കാണ് പ്രശ്നമാണെങ്കിൽ നമുക്ക് ഗാന്ധിയൊക്കെ ഒന്നുകൂടെ ഓർക്കാം.
ഉം.
ഏഹ് എല്ലാവർക്കും ഉണ്ട് ഐഡിയോളജി. പിന്നെ അവരെല്ലാം പലതും പറയുന്നു.
അതെ അതെ.
ഇവരാരും ഇപ്പം അത് അത് അറിയുന്നില്ലെന്നുള്ളതാണ്.
ഉം.
ഈ രണ്ട് പാർട്ടിയോടും നമുക്ക് ഒരേപോലത്തെ വിയോജിപ്പാണ് ഇപ്പൊ പ്രകടിപ്പിക്കാനുള്ളത്.
ഉം. ഉം.
പിന്നെ മറ്റവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. എന്ത് വന്നാലും അതേ പറയാൻ പറ്റത്തുള്ളൂ.
മറ്റവര് അവിടെ വിഷയമല്ല.
അവർക്ക് ഇപ്പോഴും ശബരിമല. ഇവിടെ എന്ത് നടന്നാലും ഏതെങ്കിലും അമ്പലത്തിൽ വല്ലതും ഈ പരിപാടി നടന്നിട്ടുണ്ടെങ്കിൽ
അതാ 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 അല്ല, സുരേഷ് ഗോപി കാണിക്കണ്ടില്ലേ ഇപ്പൊ ഇവിടെ നാടെല്ലാം കാണിക്കുന്നത്? ഉള്ള അമ്പലം മുഴുവൻ കിടപ്പുണ്ട് കേരളത്തിൽ വന്ന്.
വെറുതെ വേസ്റ്റ്.
അയ്യോ പാവം.
അവരെ നമ്മൾ അറിയേണ്ട കാര്യമില്ല. പക്ഷെ ഇവരങ്ങനെയല്ല. ഈ രണ്ട് കൂട്ടർക്കും
കേരളത്തിനോടും ഈ സമൂഹത്തിനോടും ഒക്കെ ഒരു പ്രതിബദ്ധതയില്ലേ? ഈ മനുഷ്യരോട്, മനുഷ്യരെന്നുള്ള സാധനം.
അതാണല്ലോ പ്രശ്നം. ഇപ്പൊ ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നാണക്കേടാണ്, കോൺഗ്രസ്സുകാരനാണെങ്കിൽ അയാൾക്ക് നാണക്കേടാ. ഇത് ഇവിടെ ഈ പറഞ്ഞ നേതാക്കന്മാരെല്ലാം ഇപ്പോൾ വേറെ ഏതോ ലോകത്താണ്.
അല്ല, കോ- കോൺഗ്രസ്സുകാരെല്ലാവരും മരിച്ചു പോയല്ലോ, കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും പാർട്ടിക്ക് പുറത്തുമാണ്.
അതെ,
എല്ലാം പറഞ്ഞ പോലെ. Okay, bye bye.
ശരി എന്നാ, ബൈ.